അപ്പോൾ മച്ചാന്മാരെ, പാലാത്തനെ പിടിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചാണ് ജിഗ്. അപ്പോൾ എന്ത് പണി ഇത്, ഇതായിട്ട് പൂട്ടനെ പിടിക്കാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിൽ നിറച്ചും പൂട്ട നിൽക്കുക. അപ്പോൾ ഫൗൾ ഹുക്ക് ചെയ്തിട്ടാണ് പൂട്ടനെ പിടിക്കണത്. അപ്പോൾ മച്ചാന്മാരെ, ഫൗൾ ഹുക്ക് ചെയ്തിട്ട് ഇതാ പൂട്ടനെ പിടിച്ചിരിക്കണ്. പൂട്ടതാ ഫൗൾ ഹുക്ക് ചെയ്തിട്ട് ആണ് തൂക്ക്. സ്റ്റോപ്പ് ചെയ്യ്. ഒന്ന് കൈ ഇങ്ങനെ നേരെ പിടിച്ച് നോക്കിയാ, ഇത് വളഞ്ഞിരിക്കണ എന്താ?
ചെറിയ വളവുണ്ട്.
ചിറ്റി കിട്ടി നാല് മാറ്റം മതി.
കളയല കളയല കളയ കളയലടാ കളയലടാ കളയലടാ.
അപ്പോൾ മച്ചാന്മാരെ, അടുത്ത പൂട്ടനെ പിടിച്ച്. ഇതാണ് വഴി, വേറെ വഴിയില്ല. വല വീശിയിട്ട് കിട്ടണില്ല. വലയൊക്കെ ഓടുന്നുണ്ട് വീശാൻ. അപ്പോൾ വല വീശിയിട്ട് കിട്ടണില്ല. അപ്പോൾ ഇതാണ് പരിപാടി. പെട്ടക്കണ പൂട്ട.
ഒന്നും കാണാനില്ല, വെളുത്തില്ലാത്ത.
അവര് വീശാൻ പാടില്ല അല്ലേ?
ഞായറാഴ്ച, ഇന്ന് ഞായറാഴ്ച ലീവല്ലേ, കൊണ്ടിറങ്ങുക.
ഉം.
അയ്യോ അയ്യോ, പണിപാളി കിട്ടി.
ഇല്ല, അത് പോന്നിക്കണ്.
കാണാലോ.
പലകരവിടെ കൊടുക്കണ്ടോ? അപ്പൊ നോക്കാം. അടിയിൽ കുരുത്തിണ്ട്.
ആ ആ ആ ആ
ആ കുപ്പി എടുക്കണേ, ആ കയറ് അതിൻ്റെ അടിയിൽ കുരുത്തിയാ. അങ്ങനെ കയറിങ്ങനെ അടി അപ്പുറത്ത് നോക്ക്, നല്ല കുഴപ്പമുണ്ട്. അങ്ങനെ കണ്ട അവരെ അവരെ കണ്ടു കഴിഞ്ഞാൽ ബ്ലോക്ക് ചെയ്യും. ഈ അടി കിടക്കുന്ന കുത്തി അതുമാതിരി കുപ്പി എടുക്കണത്തൊക്കെ ഉണ്ട്.
ഉം.
കുപ്പികളെടുക്കില്ലേ കയറിട്ടിട്ട്, അതിൻ്റെ അടിയിലൊക്കെ കുരുത്തിയാ.
ഉം.
ഉണ്ടാ കേറാൻ നോക്കണ നോക്ക്. കുറച്ച് നൂല് കുറച്ച് താക്കിയിടറാ.
ആ ചെത്തിയുടെ തുമ്പ് പൊട്ടുക.
കുറച്ച് നൂല് മേലേക്കാക്കി ഇതാക്കിയിട്.
ഒറ്റ കയറി അടിക്കുള്ളൂ, ചണ്ടിലൊന്നും അടിക്കില്ല.
പോലെ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും, മീൻ വരും. ഇത് അടിക്കാക്കി ഇട്ടേക്ക്, അപ്പോൾ വരും. അവിടെ പിടിച്ചോ, നീ വരട്ടെ.
അപ്പോൾ മച്ചന്മാരെ അടുത്ത പൂട്ടിട്ടുണ്ട്, അടുത്ത പൂട്ട കിട്ടിയിട്ടുണ്ട് മച്ചന്മാരെ. ഒന്ന് നേരെ പിടിക്കുക ചങ്ങായി, ഇത് ഫോൺ വീഡിയോ എടുക്കുക. അപ്പോൾ മച്ചന്മാരെ അടുത്ത വലിയ പൂട്ട കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ഇവിടെ അടുത്തേക്ക് കണ്ടാ ഫൗളുക്ക് ചെയ്തിട്ടാണ് പൂട്ടനെ പിടിക്കണത് കേട്ടോ. വേറെ വഴിയില്ല, വല വീശിയിട്ട് മീൻ കിട്ടണില്ല. അപ്പോൾ ഫുള്ള് ഫൗളുക്കാണ്.
കളയല്ല മച്ചാനെ,
അപ്പോൾ മച്ചന്മാരെ അടുത്ത കിട്ടിയിട്ടുണ്ട്, അടുത്ത കിട്ടിയിട്ടുണ്ട്, അടുത്ത വലുത് കിട്ടിയിട്ടുണ്ട് ഫൗളുക്ക് ചെയ്തിട്ട്. അടുത്ത വലു എന്താ പെട്ടച്ചില്ലാക്കിയ കണ്ടാ, ഫൗളൊക്കെ ചെയ്തിട്ട് അടുത്ത കിട്ടിയിട്ടുണ്ട് കണ്ടാ. എന്ത് രസമാണ് നോക്കിയാ കാണാൻ, എന്ത് പെട്ടച്ചില്ലാന്നറിയാം. അപ്പോൾ അടുത്ത കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തതിനെ കുളത്ത് ഊരിയെടുക്കുക.
കിടക്കട്ടാ.
അപ്പോൾ മച്ചന്മാരെ അടുത്ത കിട്ടിയിട്ടുണ്ട്, അടുത്ത പൂട്ടനെ കിട്ടിയിട്ടുണ്ട്, അടുത്ത പൂട്ട. അപ്പോൾ മച്ചന്മാരെ അടുത്ത പൂട്ട. അപ്പോൾ അടുത്ത പൂട്ടനെ പിടിച്ചു. കൊളത്തിയുള്ളത് വയറുമ്മലാട്ടോ, കൊളത്തിയുള്ളത് കണ്ടോ, വയറുമ്മലാണ് കൊളത്തിയുള്ളത് കയറിയുള്ളത്. അപ്പോൾ അടുത്ത പൂട്ടനെ കിട്ടി. അപ്പോൾ ഇതാണ് പരിപാടി. കാസ്റ്റ് ചെയ്യാനും വല വീശാനും വേണ്ടി വന്നതാണ്. വല അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വല വീശിയിട്ടൊന്നും കിട്ടിയില്ല, കാസ്റ്റ് ചെയ്തിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇതാണ് പരിപാടി. ത്രിബിളൊക്കെ ഇടുക, പിടിക്കുക, പൊക്കി ഇടുന്നു.
മീനുണ്ടാ? ഇല്ലല്ലേ?
അടുത്ത കിട്ടിയിട്ടുണ്ട്. ഓ, അടുത്ത കിട്ടിയുള്ളത് ചെറുതാട്ടോ, ഒരു ഇടത്തരം ചെറിയൊരു പൂട്ട കണ്ട. അപ്പോൾ ഇതിനെ എടുത്തിട്ട് വെള്ളത്തേക്ക് എടുത്തിട്ടിട്ട് ഇതെന്തിനാ പിടിക്കണ വെച്ചാൽ, അപ്പോൾ മച്ചന്മാരെ അടുത്ത വലുതിനെ കിട്ടി. വാലുമ്മലാണ് കൊളുത്തിയുള്ളത്. വാല് കണ്ട, വാലുമ്മലാണ് കൊളുത്തിയുള്ളത്. അപ്പോൾ അടുത്തൊരു വലുതിനെ കിട്ടി. മച്ചന്മാരെ അടുത്ത പൂട്ടനെ കിട്ടിയിട്ടുണ്ട്. ഫോണൊന്ന് ഫുള്ളായി. അപ്പോൾ അടുത്ത പൂട്ടനെ കിട്ടിയിട്ടുണ്ട്.
അടുത്ത.
പെടക്കണ പൂട്ട, പെടക്കണ പൂട്ട. പൂട്ടക്ക് വേനായപ്പോൾ കിടന്ന് പെടക്കുക. ഇനി അതിൽ ഫുള്ളായി ഉണ്ടാവും. ഇനി എടുത്തിട്ട് കാര്യമില്ല.